യെസ്, ഈ മകളുടെ ചികിത്സ അത് കുടുംബത്തെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി ഉണ്ടാക്കുന്നതാണ്. അത് ഏറ്റെടുക്കണമെന്നുള്ള ആവശ്യവും ഉയരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നേരെ മകളെ വീണ്ടും മെഡിക്കൽ കോളേജിലേക്ക് തന്നെയാണോ മാറ്റുന്നത്? അതിൽ എങ്ങനെയാണ് സർക്കാരിന്റെ സഹായങ്ങൾ?
മെഡിക്കൽ കോളേജിൽ തന്നെ ചികിത്സ തുടരാനാണ് കുടുംബത്തിന്റെ താല്പര്യം. മെഡിക്കൽ കോളേജിലെ ന്യൂറോ വിഭാഗത്തിലെ ഡോക്ടറെയാണ് നേരത്തെ മുതൽ കാണിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ മെഡിക്കൽ കോളേജിൽ തന്നെ ചികിത്സ തുടരാനാണ് കുടുംബം ആഗ്രഹിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിനുവേണ്ട സമയക്രമീകരണങ്ങളൊക്കെ ഇനി വേഗത്തിലാക്കി കൊടുക്കാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. പ്രത്യേകിച്ച് ചികിത്സയുടെ കാര്യത്തിൽ ഉറപ്പ് മന്ത്രി നൽകും. അത്തരമുള്ള കാര്യങ്ങളിലൊക്കെയും സർക്കാരിന്റെ ഒരു പിന്തുണ ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു സഹായം ഉണ്ടാകുമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അത്തരം കാര്യങ്ങളിലാണ് പ്രധാനമായും പ്രശ്നം ആശങ്ക രേഖപ്പെടുത്തിയിരുന്നത്. പ്രത്യേകിച്ച് മന്ത്രി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അടക്കം പറഞ്ഞു 25 ലക്ഷം രൂപയെങ്കിലും അടിയന്തര സഹായം നൽകുകയും അവരുടെ കുടുംബത്തിന്റെ ബാധ്യതകളും ചെലവുകളും ഏറ്റെടുക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇത്തരം പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങളും അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിൽ നിന്നുള്ള വിമർശനങ്ങളും നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അടിയന്തര സഹായമായി ഇപ്പോൾ 50,000 രൂപ കൈമാറുകയും കൂടുതൽ തുക കൈമാറും എന്നുള്ള ഉറപ്പും പിന്തുണയും ഒക്കെ ഉണ്ടാകുമെന്നുള്ള കാര്യം മന്ത്രി നേരിട്ടെത്തി അറിയിച്ചിരിക്കുന്നത്. നാളെ മന്ത്രി വീണ ജോർജും ഈ
സാമ്പത്തിക സഹായം അടിയന്തരമായി കൊടുക്കേണ്ടതാണ്. അത് മെഡിക്കൽ കോളേജിൻ്റെ HDS ഫണ്ടിൽ നിന്ന് 1.5 ലക്ഷം രൂപ ഇന്നലെ വൈകിട്ട് തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഇവിടെ എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. അത് അടിയന്തരമായി കൊടുത്തതാണ് ഇപ്പം ചെയ്തത്. ഇനി ക്യാബിനറ്റ് ചേർന്ന് അടുത്ത ക്യാബിനറ്റ്, സാധാരണഗതിയിൽ വലിയ തുകകൾ എപ്പോഴും തീരുമാനിക്കുന്ന ക്യാബിനറ്റാണ്. അത് കൃത്യമായി കളക്ടർ റിപ്പോർട്ട് അദ്ദേഹം കൂടെയുണ്ട്. അദ്ദേഹം നാളെ തന്നെ ഇന്ന് തന്നെ റിപ്പോർട്ട് എഴുതി അയക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത ക്യാബിനറ്റിൽ കുടുംബത്തിന് കൊടുക്കുന്ന ധനസഹായം പ്രഖ്യാപിക്കും. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ തന്നെ മെഡിക്കൽ കോളേജിലെത്തിയപ്പോൾ ഈ കാര്യം ഇങ്ങോട്ട് തന്നെ അന്വേഷിച്ചു, കുടുംബത്തിന്റെ സ്ഥിതി എന്താണ്. അപ്പോൾ വളരെ പാവപ്പെട്ട കുടുംബമാണെന്ന് അപ്പം തന്നെ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ക്യാബിനറ്റിൽ ധനസഹായം കൊടുക്കുന്ന കാര്യം പരിഗണിക്കാം മുഖ്യമന്ത്രി ഇന്നലെ തന്നെ സൂചിപ്പിച്ചു. ഇന്ന് രാവിലെ വീണ്ടും കണ്ടു, സംസാരിച്ചു. റിപ്പോർട്ട് വന്നോട്ടെ, ക്യാബിനറ്റിൽ വെച്ച് നമുക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് 11-ാം തീയതി ക്യാബിനറ്റിൽ തുക എത്രയാണെന്നുള്ളത് തീരുമാനിച്ച് പ്രഖ്യാപിക്കും. അപ്പോൾ കുടുംബത്തിന്
ഒരു സ്ഥിര ജോലി
അല്ല പറയട്ടെ, ഞാൻ എല്ലാം കൂടെ പറയാം, നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് പറയാം. ഞങ്ങൾ ഈ കാര്യത്തിൽ ആ കുടുംബം മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട 4 കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നോട്ട് വെച്ച ആവശ്യം ആ കുട്ടിയുടെ ചികിത്സയാണ്. വീണയുടെ ആ കുട്ടി അപ്പോളോ ഹോസ്പിറ്റലിലെ 4-ാം വർഷ BSc nursing വിദ്യാർത്ഥിനിയാണ്. അവിടെ വെച്ചുണ്ടായ ഒരു അസുഖത്തെ തുടർന്ന് ഇവിടെ വന്ന് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തതാണ്. ഒരു സർജറി അനിവാര്യമാണ് ആ കുട്ടിക്ക്.
ആ സർജറിക്ക് ആവശ്യമായ സൗകര്യം ചെയ്തു കൊടുക്കണം എന്നുള്ളതായിരുന്നു അവരുടെ ഒരു ഡിമാൻഡ്. അത് ഇന്നലെ തന്നെ ആലോചിച്ചു. ബഹുമാന്യനായ സൂപ്രണ്ടും പ്രിൻസിപ്പലും എൻ്റെ കൂടെ ഉണ്ട്. അവരാ കാര്യത്തിനോട് ഇവിടെ നേരിട്ട് പറയാനും എപ്പം ആ കുട്ടിയെ കൊണ്ട് വന്നാലും അപ്പം തന്നെ അവിടെ അഡ്മിറ്റ് ചെയ്ത് ആ സർജറി പൂർണ്ണമായി അതിന് ഭേദമാകുന്നോടം വരെ ട്രീറ്റ് ചെയ്ത് അവർക്ക് ആവശ്യമായ എന്തെല്ലാം ചെലവുകൾ വരുമോ അത് മുഴുവൻ നമ്മൾ വഹിക്കും. ആ രൂപത്തിൽ ആ അസുഖം ഭേദമാക്കി കൊടുക്കാനുള്ള എല്ലാ ചുമതലയും ഗവൺമെൻറ്റും ഈ ഹോസ്പിറ്റലും ചേർന്ന് ഏറ്റെടുക്കുകയാണ്. അതായിരുന്നു അവരുടെ ആദ്യത്തെ ഡിമാൻഡ്. രണ്ടാമത് നമ്മളിപ്പോൾ ഫ്യൂണറലായിട്ടുള്ള അടിയന്തര സഹായം കൊടുക്കും. മൂന്നാമത്തെ കാര്യം, മകനെ സംബന്ധിച്ചോളം ഒരു താൽക്കാലിക ജോലിയെങ്കിലും അടിയന്തരമായി വേണം. മെഡിക്കൽ കോളേജിൻ്റെ HDSൽ ഇപ്പോൾ താൽക്കാലികമായ അത്തരം ചില കാര്യങ്ങൾ ചെയ്യാൻ കളക്ടർ ചെയർമാനായി സൂപ്രണ്ട് സെക്രട്ടറിയായി ഞങ്ങളൊക്കെ മെമ്പർമാരായിട്ടുള്ള കമ്മിറ്റിയുണ്ട്. അതാലോചിച്ച് ആ കാര്യം പരിഗണിക്കാമെന്ന് പറഞ്ഞ് പിന്നീട് സ്ഥിരമായിട്ടുള്ള കാര്യത്തെക്കുറിച്ചും ആലോചിക്കും. മറ്റു കാര്യം ധനസഹായമാണ്. അത് ക്യാബിനറ്റ് ചേർന്ന് കൃത്യമായി പ്രഖ്യാപിക്കും. ഇങ്ങനെ അവർ മുന്നോട്ട് ആവശ്യപ്പെട്ട നാല് കാര്യവും നടപ്പാക്കി ആ കുടുംബത്തോടൊപ്പം ഗവൺമെൻറ്റുണ്ട്. സർക്കാർ കൃത്യമായി ആ ഗവൺമെൻറ് ഈ കുടുംബത്തിന് എന്തൊക്കെ ചെയ്തു കൊടുക്കണോ ആ കാര്യങ്ങൾ ചെയ്ത് അവരെ സംരക്ഷിക്കും. അതാണ് നമ്മളിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. ഈ തരത്തിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഈ ജോലിയുടെ കാര്യം ഇപ്പോൾ താൽക്കാലിക അടിസ്ഥാനത്തിലെന്നല്ലേ ഇപ്പൊ പറഞ്ഞത്?
അല്ല, ഇപ്പൊ താൽക്കാലികം എല്ലാം അടിയന്തരമായി ചെയ്യാൻ പറ്റും. മറ്റേ ഗവൺമെന്റിന് ചെയ്യുന്നതിന് ക്യാബിനറ്റ് ഡിസിഷൻ വേണം, മറ്റു പല കാര്യങ്ങൾ വേണം. അതിന് മുമ്പ് തന്നെ മെഡിക്കൽ കോളേജ് HDSൽ താൽക്കാലിക ജോലിക്കെടുക്കാൻ നിലവിലുള്ള പ്രൊവിഷനുണ്ട്. അത് വേക്കൻസി നോക്കിയിട്ട് കളക്ടറാണ് എൻ്റെ ചെയർമാൻ, സെക്രട്ടറി, സൂപ്രണ്ടുമാണ്. അത് ചർച്ച ചെയ്തിട്ട് അടിയന്തരമായി കൊടുക്കാൻ പറ്റും. അതാണ് അവരെ പെട്ടെന്ന് ആവശ്യപ്പെടുന്നത്.
അത് പാരലായിട്ട് ചെയ്യുന്നത്.
അത് പാരലായിട്ട്. അതിനുശേഷം പിന്നെ ശാശ്വതമായിട്ടുള്ളത് ക്യാബിനറ്റും അതുപോലെ ഗവൺമെൻറ്റും പൊതുവിൽ ആലോചിക്കേണ്ട, അതും ആലോചിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ രണ്ട് കാര്യവും ആലോചിക്കും, താൽക്കാലികവും ശാശ്വതവും. മറ്റു ചില കാര്യങ്ങൾ പറഞ്ഞതാണ് സാമ്പത്തിക സഹായം. സാമ്പത്തിക കളക്ടർ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ക്യാബിനറ്റ് കൂടി നമ്മൾ കൃത്യമായി ഇവരുടെ ദയനീയ അവസ്ഥ റിപ്പോർട്ട് ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനം ഗവൺമെൻറ് ഭാഗത്തുണ്ടാവും. മുഖ്യമന്ത്രി ഇന്നലെ തന്നെ അത് സൂചിപ്പിച്ച് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്യാബിനറ്റ് കൂടിയേ തീരുമാനിക്കാൻ പറ്റും. അത് നിങ്ങൾക്കെല്ലാം അറിയാം, പുതിയ വലിയ തുകകൾ തീരുമാനിക്കുന്നതെല്ലാം ക്യാബിനറ്റാണ്. അപ്പോൾ ഇനിയത്തെ അടുത്ത ക്യാബിനറ്റ് എന്ന് പറയുന്നത് 11-ാം തീയതിയാണ്. 11-ാം തീയതി ക്യാബിനറ്റിൽ തീരുമാനിക്കും.
സർക്കാർ പ്രതിനിധികളെ.
കളക്ടറുടെ റിപ്പോർട്ട് എപ്പോഴത്തേക്കായിരിക്കും കിട്ടുക?
എന്തോ കളക്ടർ റിപ്പോർട്ട് ഇപ്പോൾ അദ്ദേഹം ഇന്നിപ്പോൾ
കളക്ടറുടെ റിപ്പോർട്ട് എപ്പോഴേക്കായിരിക്കും?
രണ്ട് റിപ്പോർട്ടാണ്. ഒന്ന് ധനസഹായവുമായി ബന്ധപ്പെട്ട് ഇന്നലെ തന്നെ മിനിസ്റ്ററിനോട് ആവശ്യപ്പെട്ടിരുന്നു. 2 ദിവസം കൊടുക്കാം, നാളെ കൊടുക്കും ഒരെണ്ണം. മറ്റേ റിപ്പോർട്ട് ഒരാഴ്ചയ്ക്ക് ഉള്ളിൽ കൊടുക്കും.